ഹലോ ഫ്രണ്ട്സ്, Malappuram Garments മറ്റൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റുകളാണ് കാണിക്കുന്നത് കേട്ടോ. സിംഗിൾ നൈറ്റുകളിൽ തന്നെ azrak ടൈപ്പ് വന്നിട്ടുണ്ട്. അതല്ലാണ്ട് നമ്മളുടെ സാധാ ഗോൾഡൻ പ്രിൻറ്റ് വരുന്ന ടൈപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇത് 56 ഇഞ്ചിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട് കേട്ടോ. 24 ഇഞ്ച് വീതി വരുന്നുണ്ട്. 14 14.5 ഇഞ്ചോളം സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഇതിൻ്റെ 5 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് മോഡൽ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. മിനിമം 5 പീസ് എടുത്താലും ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ്. സെറ്റ് പീസ് ആയിട്ട് എടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ടും കിട്ടും കേട്ടോ. സിംഗിൾ പീസ് എടുക്കുന്ന സമയത്ത് ഇതേ റേറ്റ് തന്നെ ആയിരിക്കും, പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി ഉണ്ടാവും. ഇനി രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതേ റേറ്റ് തന്നെ ആയിരിക്കും, ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും കേട്ടോ. പിന്നെ നിങ്ങൾ അഞ്ചെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ റേറ്റ് ആവില്ല, ഇതിനേക്കാൾ റേറ്റ് കുറഞ്ഞ് കിട്ടും, ഹോൾസെയിൽ പ്രൈസിൽ കിട്ടും. ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്ന സമയത്ത് തന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ മിനിമം അഞ്ചെണ്ണമൊക്കെ എടുക്കാൻ നോക്കുക. ഒരുപാട് സെറ്റുകൾ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. കാരണം സിംഗിൾ മാക്സിയാണ് ഒരുപാട് പേര്, നമ്മളിപ്പോൾ കൂടുതൽ ഷാൾ മാക്സികൾ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സിംഗിൾ നൈറ്റികൾ കുറച്ച് കൂടുതൽ കളക്ഷൻസ് കാണിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോസിൽ മൊത്തം നമ്മൾ സിംഗിൾ നൈറ്റി കാണിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഗോൾഡൻ പ്രിൻറ്റ് ടൈപ്പിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. ഫസ്റ്റ് കാണിച്ചത് അജ്രക്ക് ടൈപ്പാണ്. ഇതെന്ന് പറയുന്നത് ഗോൾഡൻ പ്രിൻറ്റ് ടൈപ്പാണ് കേട്ടോ. 23 ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ ഇതിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്, നിങ്ങൾ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ സ്ലീവ് വരുന്നത് 13.5 ഇഞ്ചാണ് കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. സെപ്പറേറ്റ് പ്രിൻറ്റ് ടൈപ്പാണ്. നൈറ്റിമേൽ തന്നെയുള്ള ഡിസൈനിങ് അല്ല കേട്ടോ, അത് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്. സെപ്പറേറ്റ് പ്രിൻ്റാണ്. അപ്പം നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് പ്രിൻറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അത് പെട്ടെന്ന് അലക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് പോവുക അങ്ങനെയല്ല. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതല്ലേ നൈറ്റീസ് എന്നൊക്കെ പറയുമ്പോൾ. അപ്പം ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്ത് ചിലപ്പം നമ്മൾ എപ്പോഴും നമ്മളുടെ പൊടിയും ചളിയൊക്കെ ആവുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ. അതുപോലെ നമ്മൾ അതായത് നമ്മൾ അടുക്കളയിലൊക്കെ നമ്മൾ പണിയെടുക്കുന്ന കിച്ചൺ ടൈമിൽ, കിച്ചൻ്റെ ആ സമയത്തൊക്കെ വർക്ക് ചെയ്യുമ്പോൾ കൂടുതലും നമുക്ക് ഈ ചളി പൊടിയൊക്കെ ആവുന്നത് പറയുമ്പോൾ നമുക്ക് ഈ വയറിൻ്റെ ആ ഒരു ഭാഗമാണ്. കാരണം പാത്രം കേൾക്കുന്ന ആ സമയത്തൊക്കെ അപ്പം അവിടെ ആയിരിക്കും കൂടുതലും നമ്മൾ പെട്ടെന്ന് പ്രിൻറ്റ് പോവുക. അതുപോലെ നമ്മളെപ്പോഴും വിയർക്കുന്ന ഭാഗം പെട്ടെന്ന് പ്രിൻറ്റ് പോവുക, അങ്ങനെയൊക്കെ പ്രിൻറ്റ് പോകുന്ന ഒരു അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പം പലരും എന്നോട് പറയാറുണ്ട് അങ്ങനെ പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രിൻറ്റ് ടൈപ്പ് ആകുമ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നൈറ്റീസുകളൊക്കെ ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ പോവും. ഇതെന്ന് പറയുന്നത് അജ്രക്ക് ടൈപ്പാണ്, പ്രിൻറ്റ് പോകുന്ന ടൈപ്പല്ല. നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. അജ്രക്ക് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ആ ഒരു പ്രത്യേക ഒരു പ്രിൻറ്റ് ടൈപ്പാണ്. അത് നമുക്കങ്ങനെ പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പല്ല കേട്ടോ. സെപ്പറേറ്റ് പ്രിൻ്റ് അല്ല, നൈറ്റിമേൽ തന്നെ സ്റ്റിച്ച് ഒരു നല്ലൊരു ക്ലോത്തുമാണ് വരുന്നത്. നൈറ്റിമേൽ തന്നെ വരുന്നൊരു ഡിസൈനിങ്ങുമാണ്. ഏകദേശം 3 സെറ്റോളം നമ്മൾ അജ്രക്ക് ടൈപ്പിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഏകദേശം റേറ്റിനെല്ലാം സെയിം തന്നെയാണ് കേട്ടോ.
പ്രത്യേകിച്ച് റേറ്റ് കൂടുതലോ കുറവോ ഒന്നുമില്ല, സെയിം റേറ്റ് തന്നെയാണ്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. ഏത് മോഡലാണ് ഏത് ഡിസൈനിങ് ആണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് അയക്കാം കേട്ടോ. അതുപോലെ തന്നെ മെറ്റീരിയൽ വേണ്ടവർ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ മെറ്റീരിയലിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്ത് തരും. അതുപോലെ തന്നെ ഗൗണിൻ്റെ വീഡിയോ നമ്മൾ നമ്മളുടെ MG ഫാബ്രിക്കിൻ്റെ വീഡിയോസിൽ നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ അത് ഗൗണിൻ്റെ വീഡിയോ കാണണം എന്നുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ ഗൗണിൻ്റെ ലിങ്ക് ഉണ്ട്. നാവ് പേക്കുണ്ട്. അപ്പോൾ ഗൗണിൻ്റെ പിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതും അയക്കാം. പക്ഷേ അത് ഇട്ടിരിക്കുന്ന ഏകദേശം ഗൗണിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, അതിൽ കുറച്ച് കളക്ഷൻസ് ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങൾ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരാം. പക്ഷെ നിവർത്തിയായിട്ടുള്ള ഫോട്ടോസ് കിട്ടാനാണ് പണി. കാരണം ഗൗണാകുമ്പോൾ നമുക്ക് നിവർത്തിയ ഫോട്ടോസ് എന്ന് പറയുന്നത് റിസ്ക്കാണ്. അപ്പോൾ ഒന്നെങ്കിൽ നമ്മളത് ഇട്ടുകൊണ്ട് നിൽക്കുന്ന പിക്കുകൾ വേണം. അപ്പോൾ അത് എടുക്കാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അത് കിട്ടൂല. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസിൽ കയറിയിട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ആ മോഡൽ എന്ത് ചെയ്യുക, പിക്കുകൾ ചോദിക്കാം. അപ്പോൾ നമ്മൾ പിക്കുകൾ അയച്ചു തരും. ഇനി അഥവാ നിങ്ങൾക്ക് നിവർത്തിയ പിക്കുകൾ വേണം നിർബന്ധമാണെങ്കിൽ ടൈമിങ് എടുക്കും, അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. ഇതെന്ന് പറയുന്നത് ചുങ്കിടി ടൈപ്പാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ചുങ്കിടി ടൈപ്പ് കുറച്ച് കളക്ഷൻസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡലായിരുന്നു അത് ചുങ്കിടി. പക്ഷേ ഈ ഡിസൈനിങ് ആയിരുന്നില്ല, കുറച്ച് പ്രത്യേക ഒരു വേറൊരു ഡിസൈനിങ് ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മളത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം ചുങ്കിടി ടൈപ്പിൽ ഈ ഒരു കളക്ഷൻസേ ഉള്ളൂ കേട്ടോ, കൂടുതൽ കളക്ഷൻസ് ഒന്നുമില്ല. അപ്പം ഇതും ഒരു 4 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെ ഒരുപാട് കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. ഏതാ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ നിങ്ങൾക്ക് അയക്കാം. പിന്നെ TTDC വഴി അയക്കൽ കുറവാണ്. TTDC നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ TTDC നമ്മൾ മാക്സിമം ഒഴിവാക്കും. നിങ്ങൾക്ക് നിർബന്ധമാണ് എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ TTDC വഴി അയക്കുകയുള്ളൂ കേട്ടോ. കാരണം ചിലവർക്ക് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ടാവും TTDC വഴി അയക്കണം എന്ന്, അങ്ങനെയുള്ളവർക്ക് മാത്രമേ അയക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ TTDC വഴി അയക്കൂല, പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ 3-4 ദിവസത്തിനുള്ളിൽ നിങ്ങളെ വീട്ടിലേക്ക് സാധനം എത്തും. TTDC ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വീട്ടിലോട്ട് എത്തണം എന്നില്ല, ചിലപ്പോൾ അവർ കൊറിയർ ഓഫീസിൽ പോയിട്ട് വാങ്ങേണ്ടി വരും. അതുകൊണ്ടാണ് പറയുന്നത്. ഇനി അതല്ല, നമ്മളുടെ ഇവിടുത്തെ TTDC കുറച്ച് റേറ്റ് ഓവറാണ്. അത് നിങ്ങൾക്ക് കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അത് താങ്ങൂല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് മാക്സിമം അവോയ്ഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ 3-4 ദിവസം എടുക്കുന്നേ ഉള്ളൂ. കറക്റ്റായിട്ട് സാധനം നിങ്ങൾക്ക് എത്തുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ മാക്സിമം കൊണ്ടുവന്നിട്ടുള്ളത്. നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈൻസുകളാണ്. ഗോൾഡൻ പ്രിൻറ്റ് ടൈപ്പിൽ ആകെ ഒരു ടൈപ്പേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ, രണ്ടാമത്തെ സെറ്റ്. ബാക്കിയുള്ള എല്ലാം നമ്മൾ നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. നമ്മൾ കച്ചവടത്തിനൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഏറ്റവും ഉത്തമം ഇങ്ങനത്തെ ടൈപ്പ് എടുക്കുന്നതാണ്. കാരണം പ്രിൻറ്റ് പോയി, പ്രിൻറ്റ് ഇളകി പോയി, പ്രിൻറ്റ് ഇളകുന്നുണ്ട്, അതുകൊണ്ടത് വേണ്ട, കളർ ഇളകുന്നുണ്ട്, ആ ഒരു വിഷയം ഒഴിവാക്കാം ഇങ്ങനത്തെ ടൈപ്പ് എടുക്കുമ്പോൾ. ഇതും azrak ടൈപ്പ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു മോഡൽ നല്ലൊരു കളേഴ്സാണ്. അതുപോലെ തന്നെ നല്ല വീതിയും വരുന്നുണ്ട്, അത്യാവശ്യം നല്ലൊരു കയ്യും വരുന്നുണ്ട് ഈ ഒരു മോഡലിന്.
അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. 56 സൈസാണ് ലെങ്ത്ത് വരുന്നത്. 54 സൈസ് എന്ന് പറയുമ്പോൾ പലരും ചോദിക്കും 55 സൈസ് ഉണ്ടോ? 55 54 എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു 56 ഇഞ്ചിൻ്റെ ഏകദേശം അതൊക്കെ തന്നെ. 56 എന്ന് പറയുമ്പോൾ ചിലത് 55 ആവാം, ചിലത് 54 ആവാം, ചിലത് 57 58 ഉണ്ടാവാം, ഇങ്ങനെയൊക്കെ വരും. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നിടത്താണ് അതിൻ്റെ, ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് കുറച്ച് കയറി അടിച്ചിട്ടുണ്ടെങ്കിൽ അത് 54 55 ആവാം, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ആ ഒരു സൈസ് ഇടുന്ന ആൾക്കാർക്കാണ് ഇത് സൂട്ടാവുള്ളൂ, അല്ലാത്തവർക്ക് ഇത് സൂട്ടാവില്ല കേട്ടോ. അപ്പോൾ 60 സൈസിൽ, അതായത് 58 60 സൈസ് ഇടുന്ന ആൾക്കാർ ഇതിട്ടാലും ഒട്ടും നീളം ഉണ്ടാവില്ല. ഇനി 54 50 ഇഞ്ചൊക്കെ ഇടുന്നവർക്ക് ഇത് കുറച്ച് ഏറെയായിരിക്കും, അങ്ങനെ വരുള്ളൂ കേട്ടോ. 55 54 ഇടുന്ന ആൾക്കാർക്ക് ഇത് പാകമായിട്ടായിരിക്കും വരിക, വെട്ടി അടിക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെ കളക്ഷൻസുകളാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ലാസ്റ്റ് നമ്മൾ അൽഫൈൻ മാക്സി വെക്കുന്നുണ്ട്. കാരണം നമ്മൾ കൂടുതലും കൊണ്ടുവരാത്തൊരു ടൈപ്പാണ് അൽഫൈൻ മാക്സി. കാരണം അതെന്ന് പറയുന്നത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹെവി റേറ്റ് വരുന്നുണ്ട്. അപ്പം അത് എല്ലാവർക്കും നമ്മളേക്കിൽ നിന്ന് എടുക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് സാധാരണക്കാരാണ്. അപ്പം അവർക്കത് താങ്ങൂല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് കൊണ്ടുവരാത്തത്. അപ്പോൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു മാക്സി. അപ്പം അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇതാണ് കേട്ടോ ടൈപ്പ്. കാരണം അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ വന്നിട്ട് നല്ലൊരു മെറ്റീരിയലാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. നൈറ്റിമേൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. സെപ്പറേറ്റ് പ്രിൻറ്റ് ടൈപ്പ് ഒന്നും അല്ല, കളർ ഫെയിലോ അങ്ങനത്തെ യാതൊരു വിഷയവും ഉണ്ടല്ല. നല്ല മെറ്റീരിയലാണ്, അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. 3 കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഇത് അത്യാവശ്യം റേറ്റ് കൂടുന്ന ഒരു സംഭവമാണ്. ഇത് ഹോൾസെയിൽ റേറ്റും അത്യാവശ്യം കൂടും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പം അത്യാവശ്യം കളക്ഷൻസുകൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളും ഇനിയും വരാനുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, അത് വാച്ച് ചെയ്യാം. അപ്പം എല്ലാവർക്കും thank you.